Hi friends, welcome to കരപ്പുറം രുചി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചീരത്തോരനാണ്. ഞാൻ തന്നെ എൻ്റെ തോട്ടത്തിൽ നട്ട് വളർത്തിയിട്ടുള്ള ചീരയാണ്. ഞങ്ങളിവിടെ അതിനെ ചെടിച്ചീര എന്നാണ് പറയുന്നത്. നിങ്ങളെന്താ പറയണതെന്ന് എനിക്കറിയില്ല, എന്തായാലും കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് ആ തോട്ടത്തിലോട്ടൊന്ന് കടക്കാം. എന്നിട്ട് പതിയെ തോര ചീര എങ്ങനെ തോരൻ വെക്കുന്നു എന്നതിനെ പറ്റി നമുക്ക് കണ്ടു നോക്കാം.
ഇതാണ് ടെറസിൻ്റെ മേളിലുള്ള എൻ്റെ തോട്ടം. കണ്ടോ, പച്ചമുളകൊക്കെ ഉണ്ടായി കിടക്കുകയാണ്. കുറച്ചൊക്കെ പാകമായി, എങ്കിലും ബാക്കിയൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. കാണാമല്ലോ നിങ്ങൾക്കല്ലേ. അപ്പോൾ ഇതിനാണെങ്കിൽ വെള്ളീച്ച രോഗമൊക്കെ വന്ന് മൊത്തം പ്രശ്നമായിരുന്നു. പിന്നെ ഞാൻ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്താണ് അതിനെ റെഡിയാക്കി കൊണ്ടുവന്നത്. ഇപ്പോൾ ഇതാ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്, വലിയ കുഴപ്പമില്ലാതെ. ഇത് വിളവെടുപ്പ് ഏകദേശം തീരാറായ വെണ്ടയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഈ വെണ്ട കൂടി മുറിച്ചെടുത്തിട്ട് അതിൻ്റെ സ്റ്റെം ഒന്ന് കട്ട് ചെയ്ത് നിർത്തണം. എന്നാലേ പുതിയ പുതിയ ശിഖരങ്ങൾ വന്ന് കുറച്ചും കൂടി നമുക്ക് വിളവെടുപ്പ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് വഴുതന, വഴുതനങ്ങയൊക്കെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. ശരിക്കും മഴയ്ക്ക് മുമ്പ് നല്ല കൃഷി ഉണ്ടായിരുന്നു ഇവിടെ. നല്ല രീതിയിൽ ഞാനെല്ലാം നട്ട് വളർത്തിയതാണ്. പക്ഷെ മഴ വന്നപ്പോൾ എല്ലാം ഇങ്ങനെ മരച്ച് വല്ലാണ്ടായിപ്പോയി. അപ്പോൾ ഞാൻ രണ്ടാമത് നട്ടതാണ് ഇതൊക്കെ, കണ്ടോ.
ഈ ഗ്രോ ബാഗ് കണ്ടോ, ചാക്ക് കൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഗ്രോ ബാഗാണ്. ഇപ്പോൾ കുറച്ച് നാൾ നിന്ന് കിട്ടും, ഏകദേശം ഒരു വർഷമൊക്കെ പിടിച്ച് നിൽക്കുക അതുകൊണ്ട്. പിന്നെ ഇത് കണ്ടോ, ഭൃംഗയാണിത്. ഭൃംഗ അല്ലെ കയ്യൂന്നി എന്നൊക്കെ പറയും. ഇതൊന്നും ശരിക്കും ഇപ്പോൾ കിട്ടാനില്ല. ഈ പാടത്തൊന്നും കൃഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊന്നും ഇപ്പോൾ ഇവിടെ കിട്ടാനില്ല.
ഇത് തനിയെ ഇവിടെ കിളുത്ത് വന്നതാണ്. നമ്മൾ വളമൊക്കെ ഇടുമല്ലോ, അതിൽ നിന്ന് തനിയെ ഇത് കിളുത്ത് വന്നതാണ്. അപ്പോൾ കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ മുറിച്ച് വെച്ച് കൊടുത്ത് ഇപ്പം അത്യാവശ്യം എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ മുടിക്കൊക്കെ എണ്ണയൊക്കെ ഉണ്ടാക്കി തലയിൽ തേക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണിത്. അപ്പോൾ അതുപോലെ ഇപ്പോൾ ഈ വെണ്ടയൊക്കെ ഞാനിപ്പോൾ നട്ടതേ ഉള്ളൂ ജസ്റ്റ് കേട്ടോ, അത് വളർന്ന് വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ നമ്മുടെ ഈ കിച്ചണിലുള്ള കിച്ചൺ വേസ്റ്റും അതുപോലെ കഞ്ഞിയുടെ വെള്ളവും നമ്മൾ അരിയൊക്കെ കഴുകുന്ന വെള്ളം അതുപോലെയുള്ള എല്ലാം ശേഖരിച്ച് വെച്ചിട്ടാണ് ഞാൻ ഇതിനൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്ക് കോഴിവളം ഇടും, പിന്നെ ചാണകം ഇടാറുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ വളങ്ങൾ കേട്ടോ. അത്രയൊക്കെ മതിയാവും. എന്നിട്ട് നമ്മൾ നനച്ചു കൊടുത്താൽ മതി. നല്ല വെയിലുള്ള സമയമാണെങ്കിൽ രണ്ട് നേരം നനക്കണം. ഇല്ല ഇച്ചിരി തണുത്തൊരു കാലാവസ്ഥയാണെങ്കിൽ ഒരു നേരം നനച്ചാൽ മതിയാവും. ഇത് ഉരുളക്കിഴങ്ങ് ചെടിയാണ്. ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന പച്ചക്കറിയിലെ കിളുത്ത ഉരുളക്കിഴങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ നട്ടുവെച്ചതാണ്, പക്ഷേ അത് കിളുത്ത് കേട്ടോ. ഇനി ഇതിൻ്റെ അടിയിൽ വല്ലതും ഉണ്ടാവുമോ എന്നറിയില്ല. അതുപോലെ ഇത് പച്ചമുളകാണ്, ഇതാ കിളുത്ത് വരുന്നതേ ഉള്ളൂ എല്ലാം. ഇതിനും വെള്ളീച്ച രോഗം വന്നിട്ട് ഞാനത് മാറ്റിയെടുത്തിട്ടുള്ളതാണ്. എന്നാലും ഇപ്പോഴും ഉണ്ട് ചെറുതായിട്ടൊക്കെ. ദാ ഇതാണ് നമ്മുടെ ഇന്നത്തെ മെയിൻ താരം. കണ്ടോ, ഇതാണ് ചെടിച്ചീര എന്ന് പറയുന്നത്. ഇത് പണ്ടൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ ചെടി പോലെ നട്ട് വെച്ചോണ്ടിരുന്നതാണ്. അതായത് എന്നും നമുക്ക് ചീര തോരനുണ്ടാക്കി കഴിക്കാൻ പറ്റും.
അതാണ് ഇതിൻ്റെ ഒരു ഗുണം. അതായത് ഇതിനൊരു സീസണൊന്നുമില്ല, എപ്പോഴും എല്ലാ ദിവസവും ഉണ്ടാകുന്നുണ്ട്. അതായത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. അല്ലെങ്കിലും ഈ ഇലക്കറികൾ കഴിക്കുന്നത് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒരുപോലെ നല്ലതാണ്. അപ്പം നമുക്ക് ചുമ്മാ എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് വെച്ച് കഴിക്കാം. ഞാനിവിടെ രണ്ട് ഗ്രോ ബാഗിലാണ് ഇത് നട്ടിട്ടുള്ളത്. ശരിക്കും ഒരു ഗ്രോ ബാഗിലുള്ളത് മതിയാകും നമുക്ക് തോരൻ വെക്കാനായിട്ട്. കണ്ടോ? അപ്പോൾ അതിൻ്റെ ഈ തണ്ട് മുറിച്ച് മുറിച്ച് നട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ഉണ്ടായിക്കോളും. ഇതാണ് എൻ്റെ മൊത്തത്തിലുള്ളൊരു തോട്ടം. വളരെ ചെറിയ തോട്ടമാണ് കേട്ടോ. എന്നാലും അത്യാവശ്യം നമ്മുടെ വീട്ടിൽ വേണ്ടതെല്ലാം എടുക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെടിച്ചീര. അപ്പം നമുക്കിത് മുറിച്ചെടുക്കാം. ഇപ്പോൾ ഇതിന് പൂവൊക്കെ വന്നു. ശരിക്കും കുറച്ച് നേരത്തെ എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയി. നമ്മൾ കുറച്ചുകൂടെ നേരത്തെ എടുക്കണം. ഇത് കിളുന്നില തന്നെ എടുക്കണം. ഇപ്പോൾ ഈ പൂവൊക്കെ ഇനി മൊത്തം നമ്മൾ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കേണ്ടി വരും. അപ്പം നമുക്ക് മുറിച്ച് തുടങ്ങാം. അപ്പോൾ ദേ നമ്മുടെ ചീര ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ? ഇപ്പോൾ ആ ഒരു ഗ്രോ ബാഗിൽ നിന്ന് തന്നെ ഞാൻ പറിച്ചതാണ് ഇത്രയും ചീര. അതായത് ഒരു കറിക്ക് നമുക്കിത് മതിയാവും. കണ്ടോ? ഒട്ടും അഴുക്കൊന്നുമില്ലാത്ത ചീരയാണ്. കണ്ടോ? ഈ പൂ മാത്രം കളഞ്ഞാൽ മതി, വേറൊരു അഴുക്കും ഇലകൾക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഗ്രോ ബാഗിൽ തന്നെ നട്ടത്. മണ്ണി വെച്ച് കഴിഞ്ഞാൽ മണ്ണൊക്കെ തെറിച്ച് വീണ് ഈ മഴയൊക്കെ പെയ്യുമ്പം അതൊക്കെ ഇതിൻ്റെ ഇലയുടെ പുറത്തൊക്കെ വീണ് വൃത്തികേടായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ കുറേ ടൈം എടുക്കും ക്ലീൻ ചെയ്തൊക്കെ എടുക്കാൻ. ഇതാകുമ്പോൾ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. കണ്ടോ? ഒരഴുക്കോ ഒന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഈ പൂവൊന്ന് കളയണമെന്ന് മാത്രമേ ഉള്ളൂ. അത് പൂവാകണതിന് മുമ്പ് അങ്ങ് തോരൻ വെച്ചാൽ മതി. ഇപ്പം ഇച്ചിരി അങ്ങ് ലേറ്റായി പോയതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിനി ഇത് ക്ലീൻ ചെയ്തെടുത്ത് തോരൻ വെക്കാം. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലോട്ട് കടക്കാം.
ഇതിൻ്റെ പൂവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയെടുത്ത് നന്നായിട്ട് കഴുകിയെടുക്കണം. നമ്മുടെ ചെടിച്ചീര ഇതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ ആ തണ്ടൊക്കെ ഒരു ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ തണ്ട് നമ്മൾ വളരെ ചെറുതാക്കി വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ഇതാണ് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. അതായത് ഒരു രണ്ട് പിടിയോളം വരുന്ന തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു അഞ്ചെട്ട് പത്ത് ഉള്ളി, അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും, പിന്നെ കടുക് വറുക്കാനായിട്ടുള്ള എണ്ണയും മുളകും കടുകും. ഞാൻ വേപ്പില എടുക്കുന്നില്ല, ഇത് തോരനല്ലേ, അപ്പോൾ അതിന് വേപ്പില വേണ്ടാന്ന് വിചാരിച്ച് ഞാനത് എടുക്കുന്നില്ല. ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞിടുക. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, തേങ്ങായും ഉള്ളിയും മഞ്ഞൾപ്പൊടി അതുപോലെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതൊന്ന് തോരൻ്റെ പാകത്തിനായിട്ട് നമ്മൾ അരച്ചെടുക്കണം. അരയ്ക്കുകയല്ല, ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കണം.
നമ്മൾ പാനിൽ എണ്ണ ഒഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിത്തീരുമ്പം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഉണക്കമുളകുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഉണക്കമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അതായത് നമ്മുടെ തോരന് വേണ്ടിയിട്ടുള്ള മിക്സ്, അത് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി തേങ്ങ ഒന്ന് മൂത്ത് വരണം. ഒത്തിരി മൂക്കൊന്നും വേണ്ട, ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരണം. മാറി വന്നിട്ട് വേണം നമുക്ക് എന്ത് ചേർത്ത് കൊടുക്കാൻ, നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ തേങ്ങ ഇവിടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കുകയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും ഈ പാത്രത്തിൽ ഇത് കൊള്ളുമോ എന്ന് തോന്നും. പക്ഷേ ഇത് ചീര ഇലയാണല്ലോ, അത് പെട്ടെന്ന് ആവി കയറുമ്പോൾ തന്നെ പെട്ടെന്ന് അതങ്ങ് വാടിക്കിട്ടിക്കോളും. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴേക്കും റെഡി ആയിക്കോളും. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് നമ്മൾ ആ തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കണം. ഒരു കാരണവശാലും മൂടി വെച്ച് വേവിക്കരുത്. മൂടി വെച്ച് കഴിഞ്ഞാൽ ആ ഈർപ്പം അതിൽ വീഴുമ്പോഴേക്കും ഒരു ചെറിയ നനവുണ്ടാവും. അതിനേക്കാളും നല്ല ടേസ്റ്റ് ഇതുപോലെ ചെയ്യണതാണ്. നമ്മൾ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം അതൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. അടി പിടിക്കാത്ത വിധത്തിൽ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ ഇളക്കി കൊടുക്കുക. വീണ്ടും ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ഇളക്കി മിക്സ് ചെയ്തിട്ട് വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ ഇതുപോലെ തട്ടിപ്പൊത്തി വെക്കുക. അങ്ങനെ ഒരു മൂന്നാല് തവണ ചെയ്യുമ്പോഴേക്കും അതങ്ങ് വെന്തിട്ടുണ്ടാവും. അല്ലാതെ മൂടി വെക്കേണ്ട ഒരു ആവശ്യമില്ല. അതായത് ഇവിടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഒന്നും കൂടി നമുക്ക് ഇളക്കി നോക്കാം. ഇനി വെന്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. അതുപോലെ ഉപ്പ് എല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം. ഉപ്പ് പോരായെങ്കിൽ ഒന്ന് ഇപ്പോൾ ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഇത് വെന്തിട്ടുണ്ടോ എന്ന് ആദ്യം നോക്കണം. അപ്പോൾ ഒരല്പം എടുത്ത് നമുക്ക് കഴിച്ച് നോക്കാം. എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കാരണം സാധാരണ ഒരു ചീരയുടെ ടേസ്റ്റ് അല്ല ഇതിന്, ഒരു അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ചെടിച്ചീര തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.